മെഗാസ്റ്റാർ mammootty നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ബസൂക്ക എന്ന് പറയുന്ന സിനിമ. മലയാള സിനിമാ പ്രേമികൾ ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഈ ഒരു സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ബുക്കിംഗ് തുടങ്ങി ഒരു ദിവസം പിന്നിടുമ്പോൾ ചിത്രം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ബുക്കിംഗ് തകർത്തൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ mammoottyയെ കേന്ദ്ര കഥാപാത്രമാക്കി ഡിനോ ഡെന്നിസ് ആദ്യമായിട്ട് ഡയറക്ട് ചെയ്യുന്ന ചിത്രമാണ് ബസൂക്ക എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ മമ്മൂട്ടിയോടൊപ്പം തന്നെ ഗൗതം മേനോൻ, ഐശ്വര്യ മേനോൻ, ഹക്കീം ഷാ, സിദ്ധാർത്ഥ് ഭരതൻ തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്നുണ്ട്. എന്നാൽ ചിത്രത്തിന്റെ ആദ്യ ദിനം പ്രതീക്ഷിച്ച പോലെയുള്ള ബുക്കിംഗ് ഒരു നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് book my show status check ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ചിത്രത്തിന്റെ ബുക്കിംഗ് ഇന്നലെ 12 മണിയോടുകൂടി ആരംഭിച്ചിട്ടുണ്ടെങ്കിലും തണുപ്പൻ പ്രതികരണമാണ് ചിത്രത്തിന്റെ ബുക്കിംഗിൽ ലഭിച്ചിരിക്കുന്നത്. ഏകദേശം 11,640ഓളം ടിക്കറ്റുകൾ മാത്രമാണ് ചിത്രത്തിന്റെ വിറ്റുപോയിരിക്കുന്നതെന്നാണ് ബുക്ക് my show ആപ്പുകൾ പുറത്തുവിടുന്ന വിവരങ്ങൾ വഴി സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് നേടിയെടുത്ത പോലത്തെ വലിയൊരു ബുക്കിങ്ങോ ഹൈപ്പോ ബസൂക്കയ്ക്ക് ഇതുവരെ നേടിയെടുക്കാൻ സാധിച്ചില്ല. ഈ വ്യാഴാഴ്ചയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. വലിയ പ്രൊമോഷൻസ് കൊടുക്കാത്ത തന്നെ ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷന് തിരിച്ചടിയായിട്ട് മാറുമെന്ന് കണ്ടു തന്നെയാണ്. ഡയറക്ടർ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ആദ്യ ദിനം ഏകദേശം 67 കോടി രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ബസൂക്ക എന്ന് പറയുന്ന സിനിമ എത്രത്തോളം വലിയൊരു തുക ചിത്രത്തിന് ആദ്യ ദിനം കണ്ടെത്താൻ സാധിക്കുന്നതാണ് mammootty ആരാധകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ വിഷു ഈസ്റ്റർ റിലീസായിട്ട് ഒരുപാട് ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഏത് സിനിമയ്ക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.